killadikale എന്നെ കാണുന്നുണ്ടെന്നറിയില്ല. ഇപ്പോൾ ഓക്കെ, നമ്മുടെ pathanamthitta യിൽ മെഴുവേലി എന്ന് പറയുന്ന സ്ഥലമുണ്ട് killadikale. ആ മെഴുവേലി എന്ന് പറയുന്ന സ്ഥലത്ത് നവ നവ ചെറിയ കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ ജനിച്ചതുള്ളൂ killadikale. ആ കുട്ടിയുടെ മരണം റിപ്പോർട്ടറായിട്ട് നമ്മൾ കണ്ടു killadikale, റിപ്പോർട്ട് ചെയ്തതായിട്ട്. അപ്പോൾ എന്താ സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെങ്ങനെ സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഇരുപത് ഇരുപതോ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടി, അഞ്ചു എന്നാണ് കുള്ളി ആ കുട്ടി പുള്ളിക്കാരുടെ പേര്. അപ്പം അഞ്ചു എന്ന് പറയുന്ന കുട്ടി പ്രസവിച്ചു, അതും കല്യാണം കഴിയുമ്പോ മുമ്പ് പ്രസവിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ വേറെ കാമുകനായിട്ടാണ് ഇങ്ങനെ ഗർഭിണിയായിരിക്കുന്നത്. എന്നിട്ട് ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ഈ കുട്ടി പ്രസവിച്ചിട്ട് ഹോസ്പിറ്റലൊന്നും പോയില്ല. പ്രസവിച്ച ശേഷം ഇവർ ഉപേക്ഷിക്കുകയാണ് ഈ കുട്ടിയെ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി കരയണ സമയത്ത് വായ എന്തോ പൊത്തി പിടിച്ച് അങ്ങനെ രക്തസ്രാവം വന്നിട്ട് അങ്ങനെയൊക്കെയാണ് കുട്ടി മരിച്ചിരിക്കുന്നത്. എന്നിട്ട് ചേമ്പിലയിൽ പൊതിഞ്ഞിട്ട് അവിടെ ഒരു വീടിന് ബാക്കിൽ ഉപേക്ഷിച്ചിരിക്കുക. അയ്യോ, ആ ഫോട്ടോ വേണ്ടിയിട്ടല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു എന്തോ ഒരു ഫീൽ വരില്ല. എന്തോ എന്തോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് മൈൻഡ് എന്തോ പോയി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ചോദിക്കട്ടെ, അങ്ങനെ അതിനുള്ള ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല കേട്ടോ സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ എങ്ങനെയാണ് സംഭവം എന്ന്. നമ്മളൊരാളെ പ്രേമിച്ചു എങ്കിൽ കല്യാണം കഴിക്കുക. ഇപ്പോൾ ഇപ്പോൾ കുട്ടിക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ കല്യാണം കഴിക്കുക. ഇത് പ്രഗ്നന്റ് ആയിട്ടും ആ കുട്ടി അന്ന് പിന്നെ വളർത്താതെ അങ്ങനെ വളർത്താ വളർത്താതെ തന്നെ കൊല്ലേണ്ട സിറ്റുവേഷൻ എത്തി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ചേട്ടാ, ഞാൻ ന്യൂസോട് പ്ലേ ചെയ്യട്ടാ, അത് ഞാൻ ബാക്കി പറയാം. എന്താ വെച്ചാൽ ഫോട്ടോ ഞാൻ കുറച്ച് മുമ്പ് കണ്ടില്ല ചേട്ടാ, ഞാൻ കുറേ നേരം സെർച്ച് ചെയ്തതാണ്, എന്നിട്ടാണ് എനിക്ക് ആ ഫോട്ടോ കിട്ടിയത്. പിന്നെ ആ ന്യൂസോടെ പ്ലേ ചെയ്യാ എന്നിട്ട് ബാക്കി പറയാം.
അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം താമസിച്ചു വന്ന ഇരുപതുകാരിയാണ് വീട്ടിൽ പ്രസവിച്ചത്. അയൽപ്പക്കക്കാർ പോലും ഇതറിഞ്ഞില്ല. രക്തസ്രാവമുണ്ടായതോടെ യുവതി ഇന്നു രാവിലെ ചികിത്സ തേടി. ആദ്യം കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ, പിന്നാലെ ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധിച്ച ഡോക്ടർ യുവതി പ്രസവിച്ചതായി മനസ്സിലാക്കി. യുവതി കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതിരുന്നതോടെ ഡോക്ടർ ആരോഗ്യവകുപ്പ് അധികൃതരെയും പിന്നീട് പോലീസിനെയും വിവരമറിയിച്ചു.
ഇവിടെ വന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ് പ്രസവിച്ചിട്ടില്ല എന്നാ അവർ പറഞ്ഞത്. പിന്നെ അപ്പോഴാ പോലീസുകാരെ കണ്ടപ്പോൾ അവർ പറഞ്ഞ് പ്രസവിച്ച് കുഞ്ഞവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. അറിയത്തില്ല, അറിയത്തില്ല. ഇരുപത് വയസ്സല്ലേ ഉള്ളൂ, നമുക്ക് ആർക്കും അറിയത്തില്ല.
ആശുപത്രിയിൽ നിന്നും നൽകിയ വിലാസം തേടി ഇലവുംതിട്ട പോലീസ് യുവതിയുടെ വീട്ടിലെത്തി. പരിശോധനയിൽ മുറിക്കുള്ളിൽ രക്തക്കറ കണ്ടെത്തി. കുടുംബാംഗങ്ങളിൽ ഒരാളാണ് കുഞ്ഞിന്റെ മൃതദേഹം കാട്ടിക്കൊടുത്തത്. പൂട്ടിയിട്ടിരിക്കുന്ന അയൽ വീടിന്റെ പിന്നിൽ വാഴയുടെ ചുവട്ടിലായിരുന്നു ചേമ്പിലയിൽ പൊതിഞ്ഞ പെൺകുഞ്ഞിന്റെ മൃതദേഹം. ഇന്ന് പുലർച്ചെ നാലു മണിക്കായിരുന്നു പ്രസവമെന്നാണ് ഇരുപതുകാരിയുടെ മൊഴി. കരഞ്ഞപ്പോൾ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിച്ചു. പ്രസവത്തെ തുടർന്ന് കടുത്ത രക്തസ്രാവമുണ്ടായി. കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കവേ താൻ ബോധം നഷ്ടപ്പെട്ട് വീണു. ഇതോടെ കുഞ്ഞ് താഴെ വീണുവെന്നും യുവതി പറയുന്നു.
ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർ ബ്ലീഡിങ് കുറയാഞ്ഞിട്ടാണ് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ബ്ലീഡിങ് ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അത് ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അവർ മാനേജ് ചെയ്യും.
ഗർഭിണിയാണെന്ന വിവരം വീട്ടിൽ ആർക്കും അറിയില്ലായിരുന്നുവെന്നും മൊഴിയിലുണ്ട്. കാമുകനോടും ഇത് മറച്ചുവെച്ചുവെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല.
കുഞ്ഞിന്റെ ശരീരത്തിൽ അസ്വാഭാവിക ക്ഷതമോ പരിക്കുകളോ ഇല്ല എന്നാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാകുമ്പോൾ ലഭ്യമാകുന്ന വിവരം. കവിളിൽ ഉരഞ്ഞ പാടുണ്ട്. ഉറുമ്പ് കടിച്ചതിന് സമാനമായ പാടുകൾ നെറ്റിയിലും തുടയിലുമുള്ളതായും പോലീസ് വ്യക്തമാക്കുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതശരീരം pathanamthitta ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം. ബിരുദ പഠനം പൂർത്തിയാക്കിയതാണ് ഇരുപതുകാരി. നിർധന കുടുംബാംഗം. വീട്ടിലെ പ്രസവത്തിൽ കുഞ്ഞു മരിച്ചതാണോ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതാണോ എന്നത് പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. രക്തസ്രാവത്തെ തുടർന്ന് അവശയായ യുവതി ആരോഗ്യം വീണ്ടെടുക്കുന്ന മുറയ്ക്ക് വിശദമായി ചോദ്യം ചെയ്യും. ലൈംഗിക പീഡനമാണോ ഉണ്ടായതെന്നടക്കമുള്ള വിഷയങ്ങളിലും അന്വേഷണമുണ്ടാകും.
അപ്പോൾ അതാണ് killadikale news കണ്ടില്ലേ? കാമുകൻ കാമുകൻ തന്നെയാണ് ഈ ഇതിനുള്ള ഉത്തരവാദി എന്നാണ് പറയുന്നത്. കാമുകൻ പോലും ഇനിയിപ്പോ അല്ല, കാമുകനാണോ എന്നറിയില്ല ഇല്ലടല്ലേ, കാമുകൻ പോലും അറിയാതെയാണ് പ്രഗ്നന്റ്. പക്ഷേ അങ്ങനെയല്ല, കാമുകനോടുകൂടി മറച്ചു വെച്ചു എന്നാണ് ഈ പ്രഗ്നൻസി പറയുന്നത്. പക്ഷേ ഈ കുട്ടി പറയുന്നത് അഞ്ചു എന്നാണ് പേര്. ഫോട്ടോയും കാര്യങ്ങളൊന്നും ഞാൻ വെക്കണില്ല, ഫോട്ടോകളൊക്കെ കിട്ടി ഫോട്ടോ ഒന്നും വെക്കണില്ല. കാമുകനോട് മറച്ചു വെച്ചു എന്നാണ് പറയുന്നത്. കാമുകൻ്റെ അടുത്തും മറച്ചു വെച്ചു, വീട്ടുകാരുടെ അടുത്ത് മറച്ചു വെച്ചു എന്നാണ് പറയുന്നത്. ഈ പ്രഗ്നൻസി ഈ പ്രഗ്നന്റ് ആയ സംഭവം വിവരം ഇവരൊക്കെ ആയിട്ട് മറച്ചു വെച്ചു എന്നാണ് പറയുന്നത്. പിന്നെ പ്രസവിച്ച ശേഷം ഹോസ്പിറ്റലൊന്നും എത്തിയില്ല, പ്രസവിച്ച ശേഷം വീട്ടിൽ തന്നെ പ്രസവിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടിയെ ഇങ്ങനെ കരയണ സമയത്ത് വായൊക്കെ പൊത്തിയിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ നിൽക്കണം മരിച്ചതില്ലല്ലോ. പിന്നെ ഇപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് ചേച്ചി ചേച്ചിയല്ല ആ ഒരു അഞ്ചു പറഞ്ഞ കുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് പറയുന്നുണ്ട്. എനിക്ക് പൊതുവായിട്ടൊരു കാര്യം പറയാനുള്ളത് കേട്ടോ, നിങ്ങൾക്ക് ഇതൊന്നും ഇതിനൊന്നും പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടിക്ക് ഏർപ്പെടാതിരിക്കുക, മനസ്സിലായില്ലേ? ഇപ്പൊ കുട്ടിയെ നോക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട് നോക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്ക് ഏർപ്പെടാതിരിക്കുക, അതേ പറയാനുള്ളൂ. പിന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൂടി ഒരിക്കലും കുട്ടിയോടൊന്നും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ വേറെ നോക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഏൽപ്പിക്കുക, അതേ പറയാനുള്ളൂ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല കേട്ടല്ലേ. ഇപ്പൊ എന്താ ഏതാന്നൊക്കെ ഇനിയിപ്പോ കുട്ടിയോട് ചോദിച്ചാൽ അറിയുള്ളൂ, അഞ്ചു എന്ന് പറഞ്ഞ കുട്ടിയോട് ചോദിച്ചാൽ അറിയുള്ളൂ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ. എന്താല്ലേ സമൂഹത്തിന്റെ ഒരു പോക്കിലല്ലേ സത്യം പറയലോ. എനിക്കൊന്നും ഫോട്ടോ കണ്ടപ്പോൾ എനിക്കൊന്നും ഇത്ര പറയാൻ വരുന്നില്ല സത്യം പറഞ്ഞാൽ. നിങ്ങളെ ന്യൂസ് കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല അല്ലേ. ഞാൻ ന്യൂസ് ഇന്നലെയൊക്കെ കണ്ടു, പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ എന്താ സംഭവം എന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാനത് വീഡിയോ റിയാക്ട് ചെയ്യാതിരുന്നത്. ഇപ്പൊ കുറേ സംഭവങ്ങളില്ല, പക്ഷെ എനിക്കത് പറയാൻ പറ്റണില്ല, എന്താ സംഭവം എന്നറിയില്ല. ഒരു കൂടുതൽ അപ്ഡേറ്റ് ഒന്നുകൂടി ഒന്ന് ഞാൻ പരിശോധിക്കില്ലല്ലോ, എന്നിട്ട് ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ ഞാൻ അതാണ് കേട്ടത്, നിങ്ങളൊക്കെ ഒന്ന് സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നൽ വരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ.